ഹലോ, അസ്സലാമു അലൈക്കും. Welcome to Skvlog vision ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു അടിപൊളി ട്രാവൽ വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം എല്ലാവരും ആഗ്രഹിക്കുന്ന പോലെ തന്നെ ഒരു യാത്ര, കാട്ടിന് ഉള്ളിലൂടെയുള്ള ഒരു മനോഹരമായ ഒരു യാത്ര. പറയുമ്പോൾ തന്നെ നിങ്ങൾക്കത് എന്തായിട്ടുണ്ടാവും, മനസ്സിലൂടെ ഒന്ന് ഓടിയിട്ടുണ്ടാവും. ഏതാണെന്നൊന്ന് പറയാമോ എല്ലാവരും? ജസ്റ്റ് നിങ്ങൾ ഇമാജിൻ ചെയ്തിട്ട് നിങ്ങളൊന്ന് വിചാരിച്ചിട്ട് അത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ പറയാം. ഓക്കെ, അപ്പം ഞാൻ പറയാം. എന്തായാലും ഇത് നമ്മൾ പോകുന്നത് Masinagudi വഴി Ooty യിലേക്കുള്ള ഒരു മനോഹരമായ ഒരു യാത്രയാട്ടോ. അപ്പം ആ യാത്ര ആരും ആഗ്രഹിക്കുന്ന ഒരു ട്രെൻഡിങ് ആയിട്ടുള്ളൊരു യാത്രയാണ്. അപ്പോൾ ആ ട്രെൻഡിങ്ങിനൊപ്പം നമ്മൾ പോയിട്ടില്ലെങ്കിൽ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഫാമിലിയോട് ഞാൻ ചെയ്യുന്ന ഏറ്റവും വലിയൊരു തെറ്റായിരിക്കും. അപ്പോൾ നിങ്ങൾക്കൊന്ന് കാണാൻ വേണ്ടിയിട്ട് ഞാനെന്ത് അൺകട്ട് ചെയ്യാതെ എൻ്റെ വീഡിയോസ് അതേപടി ഞാൻ എങ്ങനെയാണോ വീഡിയോ എടുത്തത് അത് അൺകട്ട് ചെയ്യാതെ ഡയറക്റ്റായിട്ട് റോഡ് മാർഗമുള്ള വഴികൾ അതേപടി ഞാൻ വീഡിയോ ആക്കി നിങ്ങൾക്ക് മുന്നിൽ ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിത് waynad വഴിയാണ് ആദ്യം പോകുന്നത് കേട്ടോ. waynad ചുരം, താമരശ്ശേരി ചുരം അടിവാരത്ത് നിന്ന് കയറിയിട്ട് എയർപിന്നുകൾ വളവുകൾ കയറി നല്ല ക്ലൈമറ്റ് കാലാവസ്ഥകൾ അടിപൊളിയായിട്ട് അനുഭവിച്ചിട്ട് നമ്മൾ മേപ്പാടി വഴി സുൽത്താൻ ബത്തേരി വഴിയാണ് നമ്മൾ യാത്ര തുടരുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ബന്ദിപ്പൂർ വഴി, അതേമാതിരി ഗുണ്ടൽപേട്ട്, അതേപോലെ Masinagudi വഴി Ooty യിലേക്ക് പോകുമ്പോൾ നമ്മൾ ആദ്യം പോകുന്നൊരു വഴി എന്ന് പറയുന്നത് നമ്മുടെ ഫോറസ്റ്റായ എന്താണ്, മുത്തങ്ങ ഫോറസ്റ്റാണ്. ആ മുത്തങ്ങ ഫോറസ്റ്റിലേക്ക് കടക്കാൻ വേണ്ടിയിട്ടുള്ള യാത്ര. അപ്പോൾ നമ്മളെന്തായാലും മുത്തങ്ങ ഫോറസ്റ്റ് കടന്നു. അപ്പോൾ മുത്തങ്ങ ഫോറസ്റ്റ് കടക്കുമ്പോഴുള്ള ആ മനോഹരമായ കാഴ്ചകളാണ് നിങ്ങൾക്ക് മുൻപിൽ ഈ കാണുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു സൈലൻറ്റ് ഒരു വൈബ് തന്നെ കേട്ടോ. ആ വൈബ് എന്ന് പറഞ്ഞാൽ അനുഭവിച്ചെന്നെ അറിയണം. ഇരുഭാഗങ്ങളിലും കഠിനമായ കാടുകൾ, കഠോരമായ കാടുകൾ എന്നൊക്കെ പറയില്ലേ, പറയാൻ വാക്കുകളുണ്ടാവില്ല. അത്രയും നിശബ്ദതയുമുണ്ട്. അതേപാടി കിളികളുടെ ശബ്ദങ്ങൾ വരുന്നുണ്ട്, ചീവിടിൻ്റെ ശബ്ദങ്ങൾ വരുന്നുണ്ട്. പക്ഷേ ചുറ്റുഭാഗത്തേക്ക് നോക്കുമ്പോൾ മൃഗങ്ങളുടെ ഒരു ഭാഗം പോലും കാണുന്നില്ല. പക്ഷെ മുത്തങ്ങയുടെ ഉള്ളോട്ട് പോകുമ്പോൾ കാണുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. കാരണം മുത്തങ്ങ ഫോറസ്റ്റിൽ നിന്ന് സഫാരികൾ പോകുന്നുണ്ട്. മുത്തങ്ങ ഫോറസ്റ്റ് ഓഫീസർമാരുടെ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ ഒരുപാട് ഉള്ളോട്ട് യാത്രകളൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ താല്പര്യമുള്ളവർ മുത്തങ്ങ ഫോറസ്റ്റാണ് ലക്ഷ്യമെങ്കിൽ അവിടെ എവിടെയെങ്കിലും നിർത്തിയിട്ട് ഈ സഫാരിയൊക്കെ എക്സ്പീരിയൻസ് ചെയ്തിട്ട് യാത്ര പുറപ്പെടാൻ ശ്രമിക്കുക. നേരെ മറിച്ച് Ooty യിലേക്കാണ് യാത്ര പോകുന്നുണ്ടെങ്കിൽ അത് ലക്ഷ്യമാക്കിയിട്ട് വണ്ടി നിർത്താതെ മുന്നോട്ട് പോകുക. ചുറ്റുവട്ടത്ത് വല്ല മൃഗങ്ങളോ മറ്റു കാര്യങ്ങളോ ഒക്കെ കണ്ടാൽ വളരെ നല്ലത്, അല്ലെങ്കിൽ നേരെ മുന്നോട്ട് പോകുക എന്ന ഒരു ലക്ഷ്യം മാത്രമേ ഇവിടെ ഉള്ളൂ കേട്ടോ.
ചെറിയ ചെറിയ ചുരങ്ങൾ മാതിരിയുള്ളൊരു കയറ്റങ്ങളാണ് ഈ മുത്തങ്ങ ഫോറസ്റ്റിലൂടെ പോകുമ്പോൾ ഉണ്ടാവുന്നത്. ഇത് നേരെ ചെന്നെത്തുന്നത് ബന്ദിപ്പൂർ റിസർവ്, ടൈഗർ റിസർവ്ഡ് ഏരിയയിലാണ്. കർണാടകയുടെ ബോർഡറായിട്ടൊക്കെ വരും. അപ്പോൾ അവിടേക്കാണ് നമ്മൾ കടക്കാനുള്ളത്. അത് കഴിഞ്ഞ് ഗൂഡല്ലൂരുണ്ട്. ഗൂഡല്ലൂരൊക്കെ പോകാത്തവർ ആരും ഉണ്ടായില്ല. മുത്തങ്ങ ഫോറസ്റ്റും യാത്ര ചെയ്യാത്തവരാരും ഉണ്ടാവില്ല. പക്ഷേ Masinagudi വഴി Ooty എന്നൊരു വാക്ക് ട്രെൻഡിങ് ആയതോടു കൂടിയാണ് ഈ മുത്തങ്ങ വീണ്ടും ആളുകൾ തിരഞ്ഞെടുക്കാൻ തുടങ്ങിയത്. മുത്തങ്ങ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിലെ കേരള വാഹനങ്ങൾക്ക് യാതൊരുവിധ പ്രോബ്ലംസും ഇല്ല. അങ്ങോട്ട് കടക്കുമ്പോൾ ചെക്കിങ്ങോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. വണ്ടി ഒന്ന് സ്ലോ ആക്കണം. ക്യാമറകൾ ഒരുപാടുണ്ട്, ശ്രദ്ധിച്ച് യാത്ര ചെയ്യണം. ഓവർ സ്പീഡ് പാടില്ല. മൃഗങ്ങൾ ക്രോസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ അനേകം അനേകം അമ്പുകളെല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ജമ്പ് ചെയ്യുമ്പോൾ വളരെ ബുദ്ധിമുട്ടാവും. അപ്പോൾ അതെല്ലാം സൂക്ഷിച്ചുകൊണ്ട് യാത്ര ചെയ്യുക. ഇപ്പോൾ കണ്ടില്ലേ, ഇതെല്ലാം ഇങ്ങോട്ട് കർണാടകയിൽ നിന്ന് കേരളത്തിലോട്ട് വരുന്ന വാഹനങ്ങളാണ്. ശബരിമലയ്ക്ക് പോകുന്ന ഒരുപാട് വാഹനങ്ങൾ ഇതിലുണ്ട്. അപ്പോൾ അവരൊക്കെ ചെക്കിങ് ചെയ്ത് എക്സൈസ് ഓഫീസർമാരൊക്കെ സംശയം തോന്നിയ വാഹനങ്ങൾ ചെക്ക് ചെയ്തിട്ടാണ് വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും കടത്തിവിടുന്നത്. റോഡ് സൈഡിൽ ഒരുപാട് കൃഷിക്കാർ അവരുടെ പശുക്കളെ മേയാൻ വേണ്ടിയിട്ട് റോഡിൽ നടുവിലൂടെയൊക്കെ നടത്തിക്കൊണ്ട് പോകുന്ന കാഴ്ചകൾ കാണുന്നുണ്ട്. ഞാൻ പെട്ടെന്ന് അവരെല്ലാം കണ്ടപ്പോൾ മൃഗങ്ങളാണ്, കാട്ടിലെ മൃഗങ്ങളാണ് എന്ന് വിചാരിച്ച് പെട്ടെന്ന് സ്ലോ ആക്കി. നോക്കിയപ്പോഴാണ് അവിടെ എല്ലാം നാട്ടുവാസികൾ താമസിക്കുന്ന ഒരു ഏരിയ തന്നെയാണ്. കുറഞ്ഞ ഭാഗങ്ങൾ മാത്രമേ മുത്തങ്ങ ഫോറസ്റ്റിൻ റോഡിലൂടെ കടന്നു പോകുമ്പോൾ കാണുന്നുള്ളൂ. എനിക്ക് തോന്നുന്നത് സഫാരി ജംഗിൾ മുത്തങ്ങയിൽ നിന്ന് യാത്ര പുറപ്പെടുന്നുണ്ട്. അവിടെ നിന്നൊക്കെ മാക്സിമം ഉൾക്കാടുകളിലേക്ക് പോകുമ്പോൾ കാണാൻ പറ്റും. ഇപ്പം കണ്ടില്ലേ, കുരങ്ങന്മാർ ക്രോസ് ചെയ്യുന്നുണ്ട്. സിംഹവാല കുരങ്ങന്മാരാണ് കൂടുതലായിട്ട് അവിടെ കാണപ്പെടുന്നത്. സാധാരണ രീതിയിലുള്ള കുരങ്ങനല്ല അവിടെ ഉള്ളത്. കുറച്ച് സിംഹവാലൻ ഫുൾ വൈറ്റായിട്ടും ഫേസ് ബ്ലാക്ക് കളറിലാണ് മുത്തങ്ങയിൽ ഇങ്ങനെയുള്ള കുരങ്ങനെ കാണുന്നത്. മുന്നോട്ടുള്ള ഓരോ ബന്ദിപ്പൂരായാലും മുതലമടായാലും അതുപോലെ Masinagudi അങ്ങനെ പോകുമ്പോൾ അവിടെയുള്ള മൃഗങ്ങൾ എങ്ങനെയാണെന്ന് നമുക്ക് കണ്ടറിയാം. വരും വ്ളോഗുകളിൽ അവിടെ പോകുമ്പോൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഈ ഇത് നമ്മൾ എന്ത് ചെയ്യണം, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഞാൻ വീണ്ടും പറയുകയാണ്, യാത്രയിൽ ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ ഇങ്ങോട്ട് പറയുകയാണ്, ഫാസ്റ്റായിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത ബന്ദിപ്പൂർ വനത്തിലൂടെ യാത്ര ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. പോകുന്ന വഴിയിലെല്ലാം പോലീസ് ചെക്കിംഗ് ആണ് കേട്ടോ, എക്സൈസ്. കാരണം ഒരുപാട് വാഹനങ്ങൾ ഇതിലൂടെ കടന്നു വരുന്നുണ്ട്. ഇപ്പോൾ കുറച്ചധികം വാഹനങ്ങൾ ബ്ലോക്ക് ഉണ്ട് എന്ന് സംശയമില്ല കേട്ടോ. കാരണം അവിടുന്ന് Ooty യിൽ നിന്ന് കേരളത്തിലോട്ട് കുറേ വാഹനങ്ങൾ വരുന്നുണ്ട് കേട്ടോ. കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന ഒരു എൻട്രൻസ് ആണ് മുത്തങ്ങ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല വാഹനങ്ങൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ എക്സൈസ് ഓഫീസർമാരുടെ കഠിനമായ ചെക്കിങ് കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്.
ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായ ഘോര വനാണ് കേട്ടോ. ഏകദേശം മുത്തങ്ങയുടെ ലാസ്റ്റ് എൻഡിലേക്ക് എത്തുമ്പോൾ വാഹനങ്ങൾ വരുന്നുണ്ട്, ഓക്കെ ശരിയാണ്. പക്ഷേ ഘോരമായ വനങ്ങളും നദികളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. ഏകദേശം നമ്മൾ ചെക്ക് പോസ്റ്റിലെത്തിയിട്ടുണ്ട്, ബന്ദിപ്പൂർ ചെക്ക് പോസ്റ്റിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു 20 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കർണാടക ബോർഡറിലേക്ക് കടക്കാം. ഏകദേശം ബന്ദിപ്പുര ടൈഗർ റിസർവ് എന്നാണ് അതിന് പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ വരുന്നവരെ ബായ്.